ഹായ് ഫ്രണ്ട്സ് കെ പി സി എച്ച് എസ് എസ് ചങ്ങാതിക്കൂട്ടം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ജിജി പട്ടാനൂർ ചങ്ങാതിക്കൂട്ടം ആർട്സിലെ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഈ ചിത്രശാലയിൽ ഇന്ന് ശ്രീകണ്ഠാപുരം ഐച്ചേരി സ്വദേശിനി നന്ദന ചന്ദ്രൻ വരച്ച ചിത്രങ്ങൾ നമുക്ക് കാണാം വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം അതുപോലെ കമൻറ്റ് ചെയ്യുക നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗുഡ് ബൈ